ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. എന്നെ അനുധാവനം ചെയ്ത് എന്നെ പിൻപറ്റി എന്നെ സ്നേഹിച്ച് ജീവിക്കുന്ന എൻ്റെ മുരീദുകൾ, അവർ അവരിൽ നിന്ന് തെറ്റുകൾ വന്നു പോയാലും അവർക്ക് ഉന്നതമായ സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല വലിയ സ്ഥാനം നൽകിയ നല്ലവനായ എൻ്റെ കൂടെ കൂടുന്നത് കൊണ്ട് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അവർ ഉന്നത സ്ഥാനത്തേക്ക് എത്തും എന്നാണ് ഈ വരിയിലൂടെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വിശദമായ ഒരു ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് മലക്കുകളോട് പ്രഖ്യാപിക്കുന്ന സമയം മലക്കുകൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവെ, ദിക്റിൻ്റെ ഉദ്ദേശമില്ലാതെ മറ്റൊരാവശ്യത്തിന് വേണ്ടി വന്ന് ആ മജ്ലിസിൽ ഇരുന്നവനും അക്കൂട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി, ഹുമുൽ ഖൗമു ലാ യഷ്ഖാ ജലീസുഹും, അവർ ഒരു നല്ല സംഘമാണ്, നല്ലൊരു സമൂഹമാണവർ, അവരുടെ കൂടെ ഇരുന്നവർ പോലും പരാജയപ്പെടുകയില്ല. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന സുപ്രസിദ്ധമായ ഹദീസ്, ഒരു ഗ്രാമവാസിയായ ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് മതസ്സഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അഅദത്ത ലഹ, എന്താണ് നീ ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സൽക്കർമ്മങ്ങളൊന്നും ഒരുക്കി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി, അന്ത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോട് കൂടിയാണ് നിന്നെ മഹ്ശറയിൽ യാത്രയാക്കപ്പെടുക, അന്ത്യനാളിൽ അവരോട് കൂടിയായിരിക്കും നിനക്ക് സ്ഥാനം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വഹാബികളായ ഞങ്ങൾ ഏറ്റവും സന്തോഷിച്ച ദിവസമായിരുന്നു അത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചതിൻ്റെ കാരണത്താൽ അവിടത്തോടു കൂടി ഞങ്ങൾക്ക് മഹ്ശറയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ പറ്റുമല്ലോ എന്ന രീതിയിൽ സ്വഹാബാക്കളായ ഞങ്ങൾ ഏറ്റവും സന്തോഷിച്ച ദിവസമായിരുന്നു അത്. ഈ ആശയമാണ് ഈ വരിയിലൂടെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിക്കുന്നത്. മഹാന്മാരെ സ്നേഹിച്ചാൽ അവരുടെ കൂടെ ഉന്നത സ്ഥാനത്ത് ആ സ്നേഹം കൊണ്ട് തന്നെ എത്തിച്ചേരാൻ സാധിക്കും എന്ന വലിയ ഒരു സന്തോഷ വാർത്തയാണ് ഈ വരിയിലൂടെ മഹാനവർകൾ പഠിപ്പിക്കുന്നത്.